ഹായ് ഫ്രണ്ട്സ്, എന്ന് പറയുന്നത് സുഖമല്ലേ? ഇതാ ഞാനൊരു പുതിയ ഒന്ന് കാട്ടി തരുവാൻ വേണ്ടിയാണ് വന്നത്. ഇത് ഗന്ധരാജ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പല വീടുകളിലും ഉണ്ടായ ഒരു ചെടിയായിരുന്നു ഗന്ധരാജ. ഇതിൻ്റെ വെരിഗേറ്റഡ് ഇനാണ് ഇത്. എൻ്റെ ചട്ടിയിൽ ഉള്ളതാണ്. ഇത് ഇവിടെ നമ്മുടെ അടുത്തായിട്ട് കുറച്ച് സമയമായെങ്കിലും ഫസ്റ്റ് ടൈമിൽ ഇത് പൂവിട്ടത് ഇപ്പോഴാണ്. എന്തൊരു മണം എന്നറിയാം, ഇതിൻ്റെ പേര് പോലെ തന്നെ നല്ല മണം. നല്ല ആ ഒരു പൂവുണ്ടായി തന്നെ ആ ചുറ്റുപാടും തന്നെ നല്ല മണം ഉണ്ടാകും. ഇവിടെ എൻ്റെ കളക്ഷനിൽ കാമിനി മുല്ല, സിലോൺ മുല്ല, സാദാ മുല്ല, പിന്നെ വേറെ ഹൈബ്രിഡ് മുല്ല, യെല്ലോ മുല്ല, അതുപോലെ പാരിജാതം, മന്ദാരം, അങ്ങനെ പല വെള്ളപ്പൂക്കളും മഞ്ഞപ്പൂക്കളൊക്കെ ഉള്ള പല ചെടികളുണ്ട്. ഇത് നിങ്ങൾക്ക് പണ്ടൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, പല വീട്ടിലുള്ള ഉണ്ടായതാണ്. ഇത് മഴക്കാലത്ത് ഇതിൻ്റെ കമ്പ് കുത്തി നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വേറൊരു കാര്യം പലർക്കും അറിയാതെ, ഇതിൻ്റെ സ്മെല്ല് നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് സൗണ്ട് സ്ലീപ്പ് കിട്ടുമെന്ന് പറയുന്നു. നല്ല ഉറക്കം, ഉറക്കക്കുറവല്ലേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് നല്ല നല്ല ഉറക്കം കിട്ടുമെന്ന് പറയുന്നു. അതുമല്ല, വീട്ടിലത്തെ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി വിടർന്ന് അല്ലെങ്കിൽ ചെടിയുടെ ഇലയിൽ നിന്നും അതുപോലെ തന്നെ പൂവിൽ നിന്നും പരത്തുന്ന പരിമളം ആ ഒരു പോസിറ്റീവ് എനർജി കംപ്ലീറ്റ് നൽകുമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു. ഇത് നിങ്ങൾ ഇൻസ്പയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.